എടാ സുദേവാ, എടാ എന്റെ ഒരു കാര്യം നിന്റെ അടുത്ത് പറഞ്ഞിട്ട് നീ വല്ലതും റെഡിയാക്കിയാ? എടാ ഇവിടെ ആകെ പ്രശ്നമായിട്ടിരിക്കാണ്. ആളെ വിട്ടിട്ടുണ്ടാ? ഇതുവരെ വന്നിട്ടില്ല ആള്. ഞാനിവിടെ വെയിറ്റ് ചെയ്യും, ആളിവിടെ എത്തിയിട്ടില്ല ഇതുവരെ ഇട്ടും. ശരിയെന്നാ വിളിക്കാം ഞാൻ.
എന്റെ അച്ഛനാരാ?
നിങ്ങളുടെ അച്ഛൻ എന്നോടാണോ ചോദിക്കണം ആരാണെന്ന്?
അല്ല, എനിക്ക് അച്ഛനില്ല.
അച്ഛനില്ലെങ്കിൽ എന്നോട് വന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടാ?
ഓ, അതല്ലെന്ന്, എന്റെ അച്ഛനാരാ എനിക്ക് അച്ഛനില്ല എന്ന സീരിയലിൽ അഭിനയിച്ച് 3 ദേശീയ അവാർഡുകൾ വാരിക്കൂട്ടിയ പങ്കയൻ ചെറുകോട്, അല്ലെങ്കിൽ ചെറുകോട് പങ്കയൻ.
സുദേവൻ പറഞ്ഞു വിട്ട ആള്.
അതെ, സുദേവ മാഷ് പറഞ്ഞു വിട്ട ആളാണ്.
അയ്യോ, ശരിക്കും പറയുകയാണെങ്കിൽ എൻ്റെ ഒരു പ്രശ്നത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ അവനെ വിളിച്ചത്.
അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇത് സിനിമയാണോ അതോ സീരിയലാണോ?
ആ, അതെന്താ അങ്ങനെ ചോദിച്ചത്?
അല്ല, ഞാനും ഒരു അഭിനേതാവാണേ, അതുകൊണ്ടാണ് ചോദിച്ചത്.
അയ്യോ, ഇത് സിനിമ സീരിയലൊന്നുമല്ല, ഇത് എന്റെ ജീവിത പ്രശ്നമാണ്.
പിന്നെ എന്ത് ജീവിത പ്രശ്നം?
ഈ കണ്ട, ഇതെന്റെ വീടാണ്.
ആ ആ
ഇവിടെ ഒരുത്തന് 6 വർഷമായിട്ട് ഇവിടെ താമസിക്കാൻ വാടകയ്ക്ക്.
ആ അത് ശരി.
അവനാണെങ്കിൽ മാറണമില്ല ഇവിടെ. അവൻ എങ്ങനെയെങ്കിലും എനിക്ക് ഇവിടുന്ന് ഒഴിപ്പിക്കണം.
ആ
ഡബിൾ വിലക്ക് ഈ സ്ഥലവും വീടും എടുത്തേക്കെന്ന് ആൾക്കാർ പറഞ്ഞിരിക്കുന്നു.
ഓ, അത് ശരി.
ആ, അങ്ങനെയെങ്കിലും അവനെ ഒഴിവ്.
ആ
അല്ല, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഞാൻ അവനോട് പറഞ്ഞു ഒരു പെണ്ണിനെ വിടണമെന്നാണല്ലോ പറഞ്ഞു, ഒരു രക്ഷിയായിട്ട് ഒരു പെണ്ണിനെ വിടണമെന്നാണല്ലോ പറഞ്ഞു.
ആ ആ അല്ല, ഞാൻ നന്നായിട്ട് അഭിനയിക്ക്, മനസ്സിലായില്ലേ?
നിങ്ങള് അത് ശരിയല്ല.
അല്ല, ഞാൻ ഒഴിപ്പിച്ച് വിടുവന്നേ.
അത് കളയാ.
അല്ല, ഞാനൊരു കാര്യം, ഈ പെണ്ണുങ്ങളൊക്കെ വിളിച്ചു കഴിഞ്ഞാലേ ഒരുപാട് പൈസ കൊടുക്കണം.
ആ
ഞാനാവുമ്പോ ഈ 5 കുട്ടികൾ ആവശ്യത്തിന് അച്ഛ എന്ന് വിളിക്കുന്ന ഒരു 5 കുടുംബത്തിൽ അംഗമല്ലേ, അതുകൊണ്ട് ഇത് ഒരു 100-350 കിട്ടിയാ മതി.
ഓ, പക്ഷെ എന്നാലും ഒരു പെണ്ണിനെയാണ് ഞാൻ ഉദ്ദേശിച്ചത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
അല്ല അല്ല, ഞാൻ നന്നായിട്ട് ചെയ്യുന്നേ.
എനിക്കത് അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റില്ല. എങ്ങനെയാണ് പേടിപ്പിക്കുന്നത്? എങ്ങനെ?
അല്ല അല്ല, ഞാൻ എങ്ങനെയാണ് പേടിപ്പിക്കേണ്ടത് പറ.
ആ, അവൻ അങ്ങനെയൊന്നും പേടിക്കണവനല്ല.
അല്ല, അപ്പഴേ ഞാൻ ഈ മുഖം കൊണ്ട് പേടിപ്പിച്ചാലോ?
അല്ലല്ലല്ല. ആ ആ മുഖം കൊണ്ട് എങ്ങനെ പേടിപ്പിക്കണമെന്ന് മനസ്സിലായി. ആ, ഇതൊക്കെ സാധാരണ ആൾക്കാർ കാണിക്കണം. ഇങ്ങനെയൊന്നും കാണിച്ചാ അവൻ പേടിക്കില്ല.
അപ്പൊ ഇങ്ങനെ പേടിപ്പിച്ചാലോ? അപ്പൊ ഇങ്ങനെ വെച്ച് പാട്ട് പാടി പേടിപ്പിച്ചാലോ?
ആട്ടെ, നോക്കട്ടെ നോക്കട്ടെ.
ഉയിരേ ഉയിരേ വന്ന് എന്നോട് കലന്ത് വീട് കാതൽ
ഓക്കെ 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 ഓക്കെ, സംഭവം ഓക്കെയാണ്.
അത് മതിയാ? ആഹാ, ഓക്കേടാ, ഓക്കെ ആണല്ലേ?
അപ്പൊ ഇങ്ങനെ അവനെ പേടിപ്പിച്ച് എങ്ങനെയെങ്കിലും പുറത്തിറക്കണം. പൈസ എനിക്ക് പ്രശ്നമല്ല.
ഞാൻ പുറത്തിറക്കും.
അതാണ് അടുക്കള വശം. നമ്മൾ അവിടെ പോയി ഒളിച്ചു നിൽക്കുക.
ആ ആ
ഇന്ന് രാത്രി 11 മണി തൊട്ട് പണി തുടങ്ങണം കേട്ടാ.
തുടങ്ങാം. ഓ,
പേടിപ്പിച്ചേക്കണം. ഞാൻ പോയിട്ട് ഇങ്ങോട്ട്. ഓക്കെ ഓക്കെ എന്നാ ശരി.
അനുഗ്രഹിക്കണം ഭഗവാനെ.
തകർക്കൂല.
അങ്ങനെ എന്റെ തലയിൽ ഒരു പൊന്തൂവൽ കൂടി.
അവിടെ ആരുമില്ല, അവിടെ ആരുമില്ല. ഇനി വാ.
അല്ല, അവിടെ ആരോ വേറെ നിനക്ക് തോന്നിയാണല്ലേ?
ആരുമില്ല, ഇനി വാ. അവിടെ കിടന്ന് ഇനി വാ, ഇനി വാ.
എനിക്കും തോന്നിയായിരുന്നു അവിടെ ആരും.
എന്തിനാ എൻ്റെ വീടിന്റെ ഫ്രണ്ടിൽ കിടന്ന് കറങ്ങണേ? എൻ്റെ വീടിന്റെ ഫ്രണ്ടിൽ കിടന്ന് കറങ്ങണ എന്തിനെ?
എന്താണ് നിന്റെ ഉദ്ദേശം?
5 വർഷം കൊണ്ട് ഞാൻ ഈ വീട്ടിൽ വാടകയ്ക്ക് താമസിക്കുന്നു. പുതിയ അഗ്രിമെന്റ് പ്രകാരം ഇനിയും ഉണ്ട് 9 മാസം, 2 മാസമേ ആയിട്ടുള്ളൂ.
ആ
അത് കഴിയുമ്പോൾ ഇറങ്ങിത്തരും. അതിനു മുമ്പ് ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടാന്ന് ആരും വിചാരിക്കാൻ വേണ്ട, ഞാൻ ഇറങ്ങി പോവേയില്ല.
എടാ, നീ എന്താണ് നീ ഇവിടെ നിന്നോട് ഞാൻ പറഞ്ഞ ഇവിടുന്ന് മാറണം, എനിക്ക് വേറെ ആൾക്കാർക്ക് കൊടുക്കേണ്ടതാണ്. എടാ, ഇവിടെ യക്ഷിശല്യമുള്ള സ്ഥലമാണെന്ന്.
ഒന്ന് പോടോ അവിടുന്ന്. ഇവിടെ യക്ഷിയും പ്രാതവും ഭൂതമൊന്നുമില്ല.
എടാ, തെക്കിനിയിലെ തമിഴത്തെ ഞങ്ങൾ നേരിട്ട് കണ്ടെന്ന്.
എന്നാ രണ്ട് കസേര എടുത്ത് പുറത്തോക്കി ഇടുക.
അതെന്തിനാ?
എന്നിട്ട് നിങ്ങൾ യക്ഷികൾ അവിടെ പോയി സംസാരിക്കും. എന്തിനാ എന്നെ ബുദ്ധിമുട്ടിക്കാൻ പറ്റുന്നത്?
എടാ, ഇവനെന്തിനാ? എടാ, ഞാൻ ഒരു കാര്യം പറയാം, മേപ്പാടനെ അറിയോ നീ?
മേത്ത് പാടുള്ള ആളാണോ?
എടാ, നമ്മളെയൊക്കെ പോലെയുള്ളവർ ഈ പ്രേതങ്ങളെ ഒഴിപ്പിച്ച് അതുങ്ങൾ ജീവിച്ചു പോണ ടീമുകളാണ്.
ആ,
അവരെ നമ്മൾ എന്തിനാ വെറുപ്പിക്കണത്?
കൂലിപ്പണിക്ക് പോകാൻ പറയണം. ആവശ്യമില്ലാത്ത പ്രേതങ്ങളെ പുറകെ നടക്കാതെ കൂലിപ്പണിക്ക് പോകാൻ പറയണം. ഇതിനെയൊക്കെ കൂടാ.
എടോ, എന്റെ വീട്ടിലാകെ പ്രശ്നമാണ്.
എടാ, ഈ 21-ാം നൂറ്റാണ്ടിൽ പ്രേതം ഇല്ലടോ.
എടാ, ആ മരം കണ്ടാ നീ?
കണ്ട്
അവിടെയാണ് ഒരാൾ കെട്ടിത്തൂങ്ങി മരിച്ചത്.
അതിന്
ആ പ്രേതമാണ് ഇവിടെ കൂടിയിരിക്കണ. എന്റെ പൊന്നു സുഹൃത്തെ,
സുഹൃത്തെ, 5 വർഷമായിട്ട് ഞാൻ ഇവിടെ താമസിക്കുന്നുണ്ട്. ഇതുവരെ ഒരു പ്രേതത്തിനെ പോലും ഒരു പൂച്ചക്കുഞ്ഞിനെ പോലും ഞാൻ ഇവിടെ കണ്ടിട്ടില്ല. അറിയാമോ?
കണ്ടിട്ടില്ല.
ഇല്ല, പോകില്ല.
നീ ഇവിടുന്ന് പോവുകയല്ല,
എഗ്രിമെന്റ് കാലാവധി തീരാതെ ഞാൻ ഇവിടെ ഇറങ്ങി പോകുന്ന പ്രശ്നമില്ല.
നീയായിട്ട് അനുഭവിക്കും കേട്ടാ.
ആ കാണാം, ആ കാണാം.
ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട. നീ ഇങ്ങോട്ട് കയറുന്നേ, കയറുന്നേ. ഒരു ഫോട്ടോ എടുത്തേക്കട്ടെ. Okay okay okay.
എന്തിനാ ഫോട്ടോ എടുത്ത്?
എന്തായാലും നീ തീരും ഇന്ന് രാത്രി. അപ്പൊ നിനക്ക് നാളെ ഒരു ഫ്ലെക്സ് വെക്കാനായിട്ടാണ് സുഹൃത്തെ കേട്ടാ.
ആ പോടെ തേരെ പോ.
ഒരു വിശ്വാസം ഇല്ലാത്തവൻ നടക്കണം.
ചുമ്മാ ഇവിടെ യക്ഷിയുണ്ട്, പ്രേതമുണ്ട്, ഭൂതമുണ്ടെന്ന് പറഞ്ഞാൽ അങ്ങനെ വിശ്വസിച്ച് പോകുന്ന മണ്ടന്മാർ കാണും. പക്ഷേ എന്നെ ആ ഗണത്തിൽപ്പെടുത്തരുത്. ഞാൻ അങ്ങനത്തെ ഒരാളല്ല.
അയ്യോ, എങ്കിൽ ഡ്രൈ.
ഇത് അടിച്ച് ഇവിടെ കിടക്കണം എനിക്കാണ് യക്ഷി.
അയ്യോ, ഒരു പെങ്കുട്ട.
യക്ഷിയുണ്ട്, പ്രേതമുണ്ട്, എന്നെ ഇവിടുന്ന് ഒഴിപ്പിക്കാന്ന് നടക്കണ കാര്യമല്ല. കാണിച്ചു തരാം. താമ്പാ കേട്ടാ, കുറെ കാലമായിട്ട് ഞാൻ സഹിക്കണം. ഇവിടെ അടി.
അയ്യോ, ഞാൻ യക്ഷിയാണ്.
യക്ഷിയല്ല, ഏത് കക്ഷിയാണെങ്കിലും കുഴപ്പമില്ല. അടി.
അല്ല, ഞാൻ ഇപ്പം ഡ്യൂട്ടിയിലാണ്, അടിക്കാൻ പറ്റൂല.
നമ്മുടെ രണ്ടുമല്ലേ ഇവിടെ, വേറെ ആരും ഇല്ലല്ലേ. അടി, ഞാൻ ആരുടെയും പറയൂല.
അടിക്കട്ടാ?
അടി അടി അടി.
ഛേ,
ആവശ്യമില്ല അവിടെ.
നിന്നെ കൊല്ലും.
നിനക്ക് എന്താണ് നിന്റെ പ്രശ്നം? എന്താണ്? വന്നിട്ട് 10 മിനിറ്റ് അല്ലേ ആയുള്ളൂ, അതിന് നിനക്ക് എന്നെ കൊല്ലണോ?
അല്ല, ഞാൻ യക്ഷി.
ഞാൻ ഇവിടെ 5 കൊല്ലമായിട്ട് ഞാൻ ഒറ്റയ്ക്ക് താമസിക്കുകയാണ്. എൻ്റെ ദുഃഖം വല്ലതും നിനക്കറിയാമോ? വീട്ടുകാർക്ക് എന്നെ വേണ്ട, ഉണ്ടായിരുന്ന കാമുകി തേച്ചിട്ട് പോയി, നാട്ടുകാർ മുമ്പ് ഞാൻ കള്ളൻ, മൊത്തം കരടാണ് എൻ്റെ ജീവിതം. ഞാൻ തോൽവിയാണെന്ന് കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്ന സംസാരിക്കണം.
അല്ല അല്ല, ഞാൻ യക്ഷിയെന്ന്.
കാര്യം പറഞ്ഞോണ്ടിരിക്കുകയല്ലേ നീ ഇവിടെ കിടന്ന് കക്കാന്നാക്കിയപ്പോ ഞാൻ മിണ്ടിയാ? കാര്യം പറഞ്ഞോണ്ടിരിക്കണ സംസാരിക്കണതിന് ചുമ്മാ ഒരു കാര്യം പറയുമ്പോൾ അതിൻ്റെ ഇടയ്ക്ക് സംസാരിക്കാം, എനിക്ക് ഇഷ്ടമുള്ള കാര്യമല്ല. ഞാൻ നിന്നോട് ഞാൻ മലയാളത്തിൽ സംസാരിച്ചോണ്ടിരുന്നേ, അതിൻ്റെ ഇടയിൽ കയറി സംസാരിക്കണം. ഞാൻ പച്ച മലയാളത്തിലുള്ള സംസാരിച്ചോണ്ടിരുന്നു അല്ലേ? Sorry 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 sorry, ഞാൻ അല്പം വാ വാ വാ, ഞാൻ അല്പം ഇമോഷണലായി. അത് വിട് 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 വിട്, ഞാൻ അല്പം ഇമോഷണലായി പോയി. എന്നാ ഇത് പിടി, ഇത് പിടി.
അല്ല,
അടി അടി. നമ്മൾ ഇന്ന് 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 സത്യം പറഞ്ഞ എൻ്റെ മുമ്പ് വന്നതാണ് സംസാ അടി
അല്ലേ, കയറ്റിയില്ലേ കയറ്റിയില്ലേ? നല്ല
അടി. ഇവിടെ അത് പറഞ്ഞാലും
കുയില പുടിച്ച് കൂണ്ടിലടച്ച് കൂവ ചൊല്ലുകിற ഉലകം നീ சொன்னது சத்தம் சரி, അതിലിരിക്കിன்ற ന്യായം. എനിക്ക് നിന്നെ കൊല്ലും, എനിക്ക് നിന്റെ രക്തം വേണം,
എന്ത് പ്രശ്നം എന്താണ്?
എനിക്ക് നിന്റെ രക്തം വേണം.
രക്തം വേണം, രക്തം തരാം.
ആ
അതിനു മുമ്പ് കട്ടയ്ക്കൊരു ചോദ്യം ഞാൻ അങ്ങോട്ട് ചോദിച്ചാ കൃത്യമായ ഉത്തരം എനിക്ക് തരണം, കള്ളം പറയരുത്.
ആ ആ പറയാം പറയാം. ഇല്ല.
രക്തം കുടിക്കുന്നതിന് മുമ്പ് ഒരു പെഗ്ഗൂടെ അടിക്കുന്നു, അതോ ഒരു പെഗ്ഗൂടെ അടിച്ചിട്ട് രക്തം കുടിക്കുന്നു? ആലോചിച്ച് നോക്കിയിട്ട് പറഞ്ഞാൽ മതി. രക്തം കുടിക്കുന്നതിന് മുമ്പ് ഒരു പെഗ് അടിക്കുന്നു, അതോ ഇത് കുടിച്ചതിന് ശേഷം ഒരു രക്തം കുടിക്കുന്നു? എന്താ വേണം പറ. കാര്യം എന്താ സംഭവം എന്ന് പറയാം. രക്തം കുടിച്ചതിന് ശേഷമാണ് പെഗ് കുടിക്കുന്നതെങ്കിൽ ഈ ഡൈലൂട്ട് ആ ഒരു ചെറിയ വിഷയമുണ്ട്. നേരെ മറിച്ച് ഒരെണ്ണം അടിച്ചിട്ടാണ് രക്തം കുടിച്ചാൽ നമ്മൾ രണ്ടെണ്ണം അടിച്ചിട്ട് ആഹാരം കഴിക്കൂലേ, ആ ഫീല് കിട്ടും.
ആണോ? ഫീല് കിട്ടുമല്ലേ?
അതുകൊണ്ടാണ് ചോദിച്ചത് ഇപ്പൊ എങ്ങനെ വേണമെന്ന് പറഞ്ഞ
അപ്പൊ ഒരെണ്ണം അടിച്ചിട്ടാവാം. ആ
പറയണം. കാര്യം എനിക്കിതിനെപ്പറ്റി വലിയ ധാരണയില്ല.
ആ മനസ്സിലായി.
ആ അടി ആ അടി അടി
ഓടി കയറ്റി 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 കുറച്ച് തെറ്റ്. ആ കൊള്ളാം, നന്നായിട്ടുണ്ട്. നിന്നെ ഇന്ന് കൊല്ലില്ല, നിന്നെ ഇന്ന് കൊല്ലില്ല. എനിക്ക് നിന്റെ രക്തം വേണം, എനിക്ക് നിന്റെ രക്തം വേണം, രക്തം വേണം.
തരാം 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 തരാം.
രക്തം താ, ഏട്. അയ്യോ
കുടിയടാ, കുടി കുടി.
അയ്യോ, തലറക്കട് തലറക്കട എനിക്ക്. അയ്യോ തലറക്കട എനിക്ക്, തലറക്കട. അയ്യാ അയ്യാ
രക്തം വേണ്ടേ? എനിക്കിതുകൊണ്ട് ഉപയോഗമില്ല.
എനിക്ക് രക്തം വേണ്ട,
ഞാൻ ഒന്നാം ഒരു തോൽവിയാണ്. ഇത് കുടിക്കണേ കുടി, നീ എങ്ങനെ രക്ഷപ്പെട്ടു?
അല്ല വേണ്ട. അയ്യാ അയ്യാ
എഴി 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 ബോധം പോയി. എഴി എഴി.
എനിക്ക് എൻ്റെ വീട്ടിൽ പോകണം.
ഏ,
എൻ്റെ അമ്മയെ കാണണം, എൻ്റെ ഭാര്യയെ കാണണം, എൻ്റെ മക്കളെ കാണണം.
ഞാൻ ഒരു കാര്യം പറയാം.
ആ ആ
ഈ വേഷത്തിൽ രാത്രി ഞാൻ വീട്ടിലോട്ട് വിടുമെന്ന് തോന്നുന്നുണ്ടോ?
അല്ല, എനിക്ക് പോണം.
ഒരിക്കലുമില്ല.
അല്ല
ഇന്നത്തെ സാരി നേരെയിട്, സാരി നേരെയിട്.
വീട്ട് ഓ അല്ല, എനിക്ക് വീട്ടിൽ പോണം.
ആ പ്ലേറ്റ് പിടിക്കാത്തത്, ആ പ്ലേറ്റൊക്കെ ഏത് വീട്ടിൽ പോണോ?
എനിക്ക് വീട്ടിൽ പോണം.
ഞാൻ ഒരു കാര്യം പറയാം, ഇനി ഈ രാത്രി എങ്ങോട്ടും പോണ്ട.
ആ ആ
ഒന്നാമത് ഞാൻ ഇവിടെ ഒറ്റപ്പെട്ട് കഴിഞ്ഞ ഒരുത്തനാണ്.
ആ
എൻ്റെ മുമ്പ് 10 മിനിറ്റെങ്കിലും വന്നു നിന്ന് നിങ്ങളാണ്. ഇന്നൊരു ദിവസം എൻ്റെ കൂടെ കിടന്നിട്ട് പോയാൽ.
എനിക്ക് വീട്ടിൽ പോണം.
അതായത് അല്ല, സംഭവമുണ്ട് കാര്യം.
എനിക്ക് വീട്ടിൽ പോണം. എനിക്ക് വീട്ടിൽ പോണം.
നമ്മളെ ഇല്ല ഇല്ല ഇല്ല
എനിക്ക് വീട്ടിൽ പോണോന്ന്. എനിക്ക് വീട്ടിൽ പോണം.
മിണ്ടായി കേട്ടാ, ഒരു പേടിയും വേണ്ട.
എനിക്ക് ഒറ്റയ്ക്ക് കിടക്കാൻ പേടി. അതല്ല, ഞാൻ ഒറ്റയ്ക്ക് കിടക്കുമ്പോഴേ ഞാൻ മൂർഖം വലിക്കും.
ആ അത് കുഴപ്പമില്ല. കാലിൻ്റെ അറ്റത്ത് രണ്ട് വെളുത്തുള്ളി കെട്ടി വെച്ചാൽ ആ ജനലിന്റെ കമ്പി പിടിച്ചോണ്ട് കേടാ.
എന്തിന്?
ഞാൻ തന്നെ ഫാൻ 5-ലിടാൻ പോവേണ്. പറന്ന് ജനൽ വഴി പോയി കഴിഞ്ഞാൽ എനിക്ക് നാളെ എടുത്തോണ്ട് വരാൻ പറ്റും കേട്ടാ. അതുകൊണ്ട് പറ, ആ പുതപ്പ് മൂടിക്കേടാ.
എന്താ?
ആ പുതപ്പേ ഇങ്ങോട്ട് പിടിച്ച് മൂടിക്കേടാ.
ആ
കൊതുവിന്റെ ശല്യമുണ്ട്, രക്തം കുടിക്കും.
അയ്യ, എനിക്ക് രക്തമില്ല.
പിന്നെ ആ ഇവിടെ തേങ്ങ ഉണ്ട്, അങ്ങോട്ട് തിരിഞ്ഞിരുന്നു ഉറങ്ങാം അങ്ങോട്ട്.
അല്ല പിന്നെ അതെ, ഇവിടെ യക്ഷിയുണ്ടാ?
सुप्रजा रामपूर्वा सन्ध्या प्रवर्तते। उत्तिष्ठ नरशार्दूल कर्तव्यं दैवमाह्निकम्। कौसल्या सुप्रजा रामपूर्वा सन्ध्या प्रवर्तते। उत्तिष्ठ नरशार्दूल कर्तव्यं दैवमाह्निकम्। उत्तिष्ठोत्तिष्ठ गोविन्द उत्तिष्ठ गरुडध्वज उत्तिष्ठ कमलाकान्ता त्रैलोक्यम्।
ഒന്നും സംഭവിച്ചില്ലേ?
ഇല്ല
പ്രേതം
പ്രേതം എന്ത് സംഭവം എന്താന്ന് പറ.
അല്ല, നിനക്കൊന്നും സംഭവിച്ചിട്ടില്ലടാ.
എനിക്കൊന്നും സംഭവിച്ചില്ലെന്ന്. എന്തായാലും അത് വേറെ തോന്നൽ മാത്രം ഞാൻ പറഞ്ഞില്ലേ.
നിനക്ക് സംഭവിച്ചായിട്ട് എനിക്ക് തോന്നിയല്ല. ആ ആ
എന്തായാലും വന്നല്ലേ, ചായയും കുടിച്ചിട്ട് പോയത്. അതെ, വരുമ്പോ 2 ചായ എടുത്തു.
എന്തോ
ഇവിടെ ഒരാളൂടെ ഉണ്ട്.
എന്തോ?
വാ വാ, ചായ എടുത്തോ വാ.
എടാ പങ്ക, ഇത് എങ്ങനെയാടാ ഇത്?
അല്ല, പുള്ളി രണ്ട് പെക്കും തന്ന് ഞാൻ എൻ്റെ ക്യാരക്ടർ വിട്ടുപോയി.
അപ്പൊ നിനക്ക് ഇവിടെ ഒഴിഞ്ഞു പോകാൻ പ്ലാൻ ഇല്ലേടാ?
ഇല്ലേ ഇല്ല.